മാധ്യമങ്ങൾ ചോദ്യം ചോദിക്കുമ്പോൾ ചോദ്യം ചോദിക്കുമ്പോൾ എങ്ങനെയൊക്കെയാണ് അദ്ദേഹത്തിന് മുഖം മാറുന്നത്, ഏതൊക്കെ രൂപത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുള്ളത് ഒക്കെ കേരളം കണ്ടതല്ലേ?
ഇത് ഇനി എങ്ങനെ മുഖം വെക്കണം എന്നും കൂടെ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടി വരും പിണറായി വിജയനോടെ. എങ്ങനെയാണ് മുഖം ചോദ്യം വരുമ്പോൾ വെക്കേണ്ടത്?
ഒരു ചോദ്യം
എന്താണ്? എന്ത് കുറ്റത്താണ് കണ്ടുപിടിക്കാൻ? എന്ത് കുറ്റത്താണ് കണ്ടുപിടിക്കാൻ? എന്താണ്? എന്ത് കുറ്റത്താണ് കണ്ടുപിടിക്കാൻ? ദിവസം നോക്ക്, ഈ സി പി എമ്മിന്റെ വിരോധം കാരണം അന്ധത
ഒരു സമയം, ഒരു സമയം, ഒരു സമയം.
ഇത് നാം സംവരണമൊന്നുമല്ല ഇവിടെ സംസാരിക്കുന്നത്.
പറഞ്ഞോ.
ഞങ്ങൾക്കിവിടെ സംവരണമൊന്നുമല്ല.
പറഞ്ഞു പറഞ്ഞു.
രാഷ്ട്രീയ നേതാവിന് വേണ്ട ഒരു കാര്യമാണ് സഹിഷ്ണുത. അപ്പോൾ എനിക്ക് എനിക്കിഷ്ടപ്പെ
മറുപടിയില്ല, മറുപടിയില്ല.
എനിക്ക് മറുപടി പറയാൻ
ഇത് എന്ത് രൂപത്തിലാണ് സംസാരിക്കുന്നത്? എങ്ങനെ പറ്റില്ല?
സമയത്ത് എനിക്ക് പറഞ്ഞു
ഇല്ല ഇല്ല, അങ്ങനെ പറഞ്ഞു പോകാൻ പറ്റില്ല. മറുപടിയില്ല, മറുപടിയില്ല.
എനിക്ക് മറുപടി പറയാൻ.
അസഹിഷ്ണുതയോടുകൂടിയ ജൽപ്പനങ്ങളാണെങ്കിൽ തള്ളിക്കളയും, അത്രയേ ഉള്ളൂ. അസഹിഷ്ണുതയോടുകൂടിയ ജൽപ്പനങ്ങളാണെങ്കിൽ തള്ളിക്കളയും, അത്രയേ ഉള്ളൂ.
എങ്ങനെയൊക്കെയാണ് അദ്ദേഹത്തിന് മുഖം മാറുന്നത്, ഏതൊക്കെ രൂപത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുള്ളത് ഒക്കെ കേരളം കണ്ടതല്ലേ?